ഞാൻ തന്നെ പറയണോ? പൊള്ളി. ഉഫ്. എന്റെ മോളെ തിരിഞ്ഞും പറഞ്ഞിട്ടൊരു കിടത്തോണ്ട്. ശ്ശെ, എന്റെ മുത്തേ, thank you so much. അങ്ങോട്ട് പറയൂ. അയ്യോ, ഞാൻ പറയോ? ഞാൻ തന്നെ പറയണോ? ഓ, 69, 69 പൊളിച്ച് രണ്ടുപേരും കൂടെ കിടന്ന് വലിച്ചു കുടിച്ചാൽ. നീ ഇങ്ങനൊന്നും പറയില്ല മൈനയും. സത്യം, അത് പൊളിയാതെ ഓൾറെഡി ഐഡി മാറി വന്നു മൈന. സത്യം, അത് പൊളിയാ. അതെ, തിരിഞ്ഞും മറിഞ്ഞു കിടക്കണം. കുറച്ച് എന്റെ കുണാഫ തേച്ചോ കൂൾഹണി. രണ്ടുപേരും കുണാഫയും ഐസ്ക്രീം തേക്കണം. ആ, ആദ്യം എങ്ങനെ ചെയ്യണം എന്നറിയോ? ആദ്യം ഒറ്റയ്ക്ക് ചെയ്യുക. മൂടായി കഴിയുമ്പോൾ പറയണം, ഞാൻ തിരിഞ്ഞെടുക്കട്ടെ. എന്നാ നീ തിരിഞ്ഞെടുക്ക്. എന്റെ മോൻ ഇവിടെ ഇരിക്കുന്ന ജമ്മു ജോക്ക, പെൺപിള്ളേർക്ക് 69 അറിയില്ലാന്ന്. ജോക്ക്, ഞാൻ 69 പറഞ്ഞു കൊടുക്കട്ടെ, നീ മാറി നിൽക്കും. ഷോ, സ്വപ്നം കാണും. അതെ, സ്വപ്നം. രണ്ടുപേരും തിരിഞ്ഞു മറിഞ്ഞു കേട്ട് കുറച്ച് കുണാഫ ഐസ്ക്രീം തേക്കണം. ഒന്ന് കുഴലപ്പത്തേലും ഒന്ന് അവിടെയും. ഓ മൈനോ, കുറച്ചു ഹണി കൂടെ തേച്ചാൽ വാ, സ്വർഗം കാണും. എനിക്കും ജോക്കുന് ജോക്കു ജോക്കുന് ഇഷ്ടം. വല്ലാത്ത ജാതി. ഓൾറെഡി നമ്മുടെ ജോക്കുനും ഇഷ്ടാണെന്ന് 69. എന്നിട്ട് ചേച്ചി പത വരൂലേ? അപ്പോ ഓൾറെഡി അശോക ചേച്ചി മൈന് ചോദിച്ചിട്ടുണ്ടോ, പത വരൂലേന്ന്? പത വരുവോ? 69 ഏത് പതയല്ല വരാ. കൂളേണി. അതെ, പത വരും. നന്നായിട്ട് ഒഴുകണം, പൊളിക്കും. ആ സമയം 69 ചെയ്യുമ്പോ ആരാ പതയൊക്കെ നോക്കാൻ പോണേ? എന്റെ മൈനു. ഓ, ആ പത വരെ വേണമെങ്കിൽ ഇറക്കിക്കോളും പിന്നെയാണ്. അപ്പൊ ഒരു വട്ടം ചെയ്യുക, കുണാഫ തേച്ച് കൊടുക്കുക, നല്ലതായിരിക്കും. 69 ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്താൽ തേൻ വരും. അല്ല പിന്നെ അതാ ചെയ്യുന്നവർ ചെയ്യണം. 69 എന്താ ചേച്ചി? തിരിഞ്ഞു മറിഞ്ഞു കിടക്കുക. മൈനു ഇനി എന്തിനാ ഫേക്ക് ID? പറ്റൂല. അങ്ങനെ ആ നേരം ആ ആരാ പത നോക്കുന്ന? അല്ല പിന്നെ. അയ്യോ, ഇന്നത്തെ ലൈവ് ചിരിച്ച് ചത്തട്ടാ. കുൾഫി ആയാലോ? കുൾഫി പൊളിക്കും. ഈ കുൾഫി എന്താ ചെയ്യേണ്ടെന്നറിയോ? കൂൾകണി ചേച്ചി കേക്ക്. ചേച്ചി പറഞ്ഞില്ലേ ഇന്ന് മൈനാണെന്ന്. ഇന്ന് മൈന ടെസ്റ്റ് ചെയ്യും കുൾഫി. കുൾഫി എങ്ങനെയെന്നറിയോ? ആദ്യം നമ്മൾ കുൾഫി വായിൽ വെക്കുക. അതെ അതെ, ഇത് കേക്ക് ജോക്കോ. കുൾഫി ആദ്യം വായിൽ വെച്ചിട്ട് ഞൊളയണം.
ഇതൊക്കെ എന്താ? Oh my God, thank you മുത്തേ, thank you so much. കൊച്ചു കള്ളേ. നോക്കൂ, ആദ്യം കുൾഫി വായിൽ വെച്ചൊന്ന് ഞൊളയണം, എന്നിട്ട് അത് എടുക്കണം. രണ്ടും കൂടെ രണ്ടും ഒരുമിച്ച് വെക്കണം, എന്നിട്ട് ചെയ്. എന്നിട്ട് അവൻ സ്വർഗം കാണും. എൻ്റെ മോളെ മൈന, പുതിയത് രണ്ടും ഒരുമിച്ച്. ചെറിയ വായാണെങ്കിൽ പോവില്ല, വലിയ വായിൽ അത് പോകും. ഓക്കെ, അതും വലുതാണ് ഇതും ചെറുതാണെങ്കിൽ പോവില്ല. രണ്ടും കൂടെ ടെസ്റ്റ്, ഒന്ന് കയ്യിൽ പിടിക്കുക, ഒന്ന് ഇതിലും പിടിക്കുക. എന്നിട്ട് ഇത് നോക്ക്, രണ്ടും കൂടെ ചെയ്യണം, പൊളിക്കും. അതെന്താ ഛർദിക്കുന്നേ? അതെ, അത് ചെയ്യണം മൈന. എനിക്ക് വയറും വേണം പറയും. ഹോളണ്ട് biji ചേച്ചി അടിയൊന്നുമില്ലേ? പടക്കൻ്റെ അണ്ടി. ഇവിടെ നല്ല മൂടായിട്ടിരിക്കുക എൻ്റെ പെൺപിള്ളേര്, അതിൻ്റെ ഇടയിൽ അവൻ അടിയില്ലേന്ന്. ഡാ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും നല്ല മൂഡിലാ, സെക്സി മൂഡിലാ. നീ ഒന്ന് പോയേ, മാറി പോ. ഇവിടെ എല്ലാവരും മൂഡിലിരിക്കുക. പോ ചേച്ചി അവിടെ നിന്ന്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാ? പിന്നെ വാസനയും തേക്കാൻ നല്ലതാ, പൊളിക്കും. അല്ല, നമ്മുടെ പെൺപിള്ളേരൊക്കെ എന്താ ഇങ്ങനെയായി പോയേ? ഓ, മൈനോ, മൈനോക്ക് എനിക്കൊരു ജെട്ടി വേണം. ഇപ്പൊ എന്താ ചെയ്യാ? ഒരു ജെട്ടിയുടെ പേര് പറയണം. വലയുള്ള ജെട്ടി, വിടവ് കാണാൻ പാടില്ല. പിന്നെ പൊന്തി നിൽക്കണം ആ ജെട്ടി ഇടുമ്പോൾ, നടുഭാഗം പൊന്തി നിൽക്കണം, താഴ്ഭാഗം താന്ന് കിടക്കണം. അങ്ങനത്തെ ഒരു ജെട്ടിയുടെ പേര് പറഞ്ഞു. ഞാൻ ജെട്ടി മേടിക്കാൻ പോവാ മോളെ. മൈനയ്ക്കറിയാം. അത് കൊണ്ടുപോയി, അതും കൊണ്ടുപോയി. മൈനോ, തേൻ വച്ചിട്ട് കുൽഫി ചെയ്താൽ എങ്ങനെയുണ്ടാവും? കൊതിപ്പിക്കുവാണല്ലോ ഈശോയെ. കുറച്ച് ദിവസം കഴിഞ്ഞ് നീ പറ. നീ നിന്ന് നൈറ്റ് വാ, എന്നിട്ട് കഥ പറയാം. ശോ, ഇങ്ങനെ ഒന്ന് പറഞ്ഞ് എനിക്ക് എന്നെ എൻ്റെ പിള്ളേരെ കൊതിപ്പിക്കില്ല. വല വേണം, വിടവ് കണ്ടാൽ പാടില്ല, അത് നടക്കില്ല. ഓ, ഉണക്ക് വേറെ വേലയില്ല. കാലെടുത്ത് വെക്കുക വല. ആഹാ, എന്റെ ജോക്കോ, എനിക്ക് വയ്യ. കുറെ ചിരിച്ചു പോകണ്ടിട്ടാ മതി, എനിക്ക് വയറുകൊണ്ടെടുക്കും. ഈ ഇക്ക അവിടെ പോയി ചത്തോ? എന്റെ മൈന, നീ ആദ്യം വരണ്ടായിരുന്നോ? ഷോപ്പിംഗ് പോവുകയാണോ? എനിക്ക് ഷഡ്ഡിയില്ല ജോക്കു. ജോക്കു എന്റെ ബർത്ത്ഡേക്ക് 5-6 ഷഡ്ഡി അയച്ചു തരും. ജോക്കോ, ജോക്കുവിന് ഇഷ്ടപ്പെട്ട ജെട്ടി എനിക്ക് ലണ്ടനിൽ നിന്നൊരു ഷഡ്ഡി അയച്ചു തരൂ. 5 എണ്ണം വേണം. വല പൊളിക്കും. വലയാവുമ്പോ കുത്തു കുത്ത് വേണം. വല ചെറിയ തുള വേണം. ആ വലയെ കൂടെ നാക്കൊച്ചിന് ഉരച്ചാൽ മതി, പൊളിക്കും. അവ തന്നെ ഷഡ്ഡി ലീക്കാവും. ഷഡ്ഡി ലീക്കാവുമ്പോ പൊളിക്കും, തന്നെ കയറിക്കോളും, പൊളി. വേറെ വരച്ചാലും മതി. കൈ പൊക്കണം, കൈ പോക്കണം. അതിന് കൈ ഉള്ളിലിടുന്ന, അയ്യയ്യ, കൈയൊന്നും ഉള്ളിലിടല്ല. അപ്പോ മൈന കൈ ഉള്ളിലേക്ക് ഇടണം.
കൊതിപ്പിക്കും ചേച്ചി. ഞാൻ ഒരെണ്ണം മേടിച്ചു തരാം, അത് ഇടണം. പിന്നെ കൊതിപ്പിക്കും അത് മൈനിക്ക് മൂടായോ? നിന്റെ ഉള്ളത് കേട്ടോ. ദൈവമേ, ഇതൊക്കെ നാളെ ട്രോളായിട്ട് വരുമല്ലോ ഈശ്വര. വലിയ വലയാകുമ്പോൾ കള്ള അല്ല കറിക്കാളും. അതറിയാൻ തന്നെ കൈ കൊണ്ടാക്കല്ലേ പൊട്ട. ആദ്യം തന്നെ കൈ കൊണ്ടാക്കല്ലേ പൊട്ട. മൈന പറഞ്ഞു കേട്ടില്ലേ അപ്പുവിനോട്, ആദ്യം തന്നെ കൈ കൊണ്ട് വെക്കല്ലേടാ. ആദ്യം അതിന് മുന്നേ എന്താ ചെയ്യാ മൈന? കൈ ഇടുന്നതിന് മുന്നേ എന്താ ചെയ്യാ മൈനോ? മൈന പറ്റില്ല. മൈനോ കൈ ഇടുന്നതിന് മുന്നേ എന്താ കൊണ്ടുപോയി നമ്മൾ കൊണ്ടുപോയി വെക്കുക? ആശപ്പ ചേച്ചി കുറച്ച് റെസ്റ്റ് എടുക്കാല്ലേ? ഹലോ മൈന, കൈ വെക്കുന്നതിന് മുന്നേ എന്താ നമ്മൾ ചെയ്യാ? തിരിക്കല്ലേ മൈന തന്നെ പറയണം. പറയൂ. ഉഫ്, എന്റെ ദൈവമേ. അത് തന്നെ ഏത് തന്നെ എനിക്കറിയില്ല. ജോക്കുവിനോട് ചോദിക്കാം, ജോക്കുവിനറിയാം. ജോക്കു, നമ്മൾ കൈ തൊടുന്നതിന് മുന്നേ എന്താ വെക്കുക? Cool honey, tell me. Minus stand top. മൈന പറ, എന്താ മൈന ചെയ്യുക? നമ്മൾ ഏറ്റവും കൂടുതൽ സ്വർഗ തലോടണം. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നാക്കും കൊണ്ട്. ഓ my God. ഓ എന്റെ കുളുകണി ദൈവമേ. അതുകൊണ്ട് എന്ത് ചെയ്യണം കുളുകണി? ചേച്ചി ഇപ്പം കാണിച്ചു. അയ്യോ എനിക്ക് ചിരി വരുന്നു. അയ്യോ എന്റെ ദൈവമേ. മഴ പോലെ ഉള്ള ഷഡ്ഡി വേണേ രണ്ട് കല്ലെടുത്ത് വെച്ചാൽ മതി ചേച്ചി. അയ്യോ ഇവിടുത്തെ ഫുള്ളും ആണുങ്ങളെക്കാൾ നല്ലത് പെണ്ണുങ്ങളാ ഹൈലൈറ്റ്. എനിക്ക് മുള്ളാൻ മുട്ടിയിട്ട് വയ്യ. നിങ്ങൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് മുള്ളാൻ മുട്ടി. ജോക്കോ രണ്ട് ഷഡിയുടെ ഫോട്ടോ ഇട്ടെണ്ണം.